ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് ഈ മാസം മുതൽ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകളൊക്കെ എത്തിയിരിക്കുകയാണ്. റേഷൻ വിതരണമല്ല, അല്ലാതെ തന്നെ വളരെ സന്തോഷം നൽകുന്ന ചില അറിയിപ്പുകൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിതരണമുണ്ട്. അതുപോലെ തന്നെ റേഷൻ വിതരണത്തിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കാണ്. ഈ മാസത്തെ റേഷൻ വിതരണം ഇന്നു മുതൽ തന്നെ പൂർണ്ണ അളവിൽ തന്നെ നടക്കുകയുമാണ്. അപ്പോൾ നമുക്ക് മുൻപ് ഡിസംബർ മാസം മുതൽ തന്നെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഈ മുൻപ് വെള്ള നീല കാർഡ് കൈവശം വെച്ചിരുന്ന ആളുകളെ ഈ ഒരു BPL ലിസ്റ്റിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയൊക്കെയുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നു. പ്രത്യേകിച്ച് അർഹതയുള്ള ആളുകൾക്ക് മാത്രം ഇതിന് അപേക്ഷ വയ്ക്കാം എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പൂർണ്ണ അളവിലല്ല ഇതിൻ്റെ ഒരു മാറ്റം കൊടുക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കിൻ്റെയും അതുപോലെ തന്നെ ഒഴിവുകൾ അനുസരിച്ചുള്ള മാറ്റങ്ങളാണ് ആ കൊടുത്തു പോരുന്നത്. അപ്പോൾ ഈ മാസം മുതൽ, അതായത് 2025 ജനുവരി മാസം മുതലുള്ള ഈ ഒരു മുൻഗണനേതര കാർഡിൽ നിന്നും മുൻഗണനാ കാർഡിലേക്കുള്ള മാറ്റം ഇന്ന് മുതലോ ഈ ആഴ്ച മുതലോ ഒക്കെ തന്നെ ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷ വെച്ചിരിക്കുന്നതിൻ്റെ ആനുപാതികമായിട്ട് ഇപ്പോൾ എത്രമാത്രം ഒഴിവുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുൻഗണനാ ലിസ്റ്റിലേക്ക് മാറ്റം കിട്ടുന്നതിന്, അതായത് APL ലിസ്റ്റിൽ നിന്ന്, അതായത് നീല വെള്ള കാർഡിൽ നിന്നും പിങ്ക് കാർഡിലേക്ക് മാറ്റം കിട്ടുന്ന നടപടി ഈ മാസം മുതൽ ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് അർഹതയുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ഇത് ലഭിക്കുക. പൂർണ്ണ അളവിൽ ഒരു തവണയായിട്ട് നിങ്ങൾക്ക് ലഭിക്കത്തില്ല. എത്രമാത്രം കാർഡുകൾക്ക് ഒഴിവുണ്ടോ, BPL ലിസ്റ്റിൽ എത്രമാത്രം കാർഡുകളെ അല്ലെങ്കിൽ മഞ്ഞ അതുപോലെ തന്നെ പിങ്ക് കാർഡ് അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ആളുകളെ ഒഴിവാക്കിയ അല്ലെങ്കിൽ ഒഴിവായി പോയ ആളുകളുടെ ആനുപാതികമായിട്ടായിരിക്കും നീല വെള്ള കാർഡിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള മാറ്റം കിട്ടുക എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുക. അത് നീല വെള്ള കാർഡിൽ നിന്ന് പിങ്ക് കാർഡിലേക്കുള്ള മാറ്റം ഈ മാസം മുതൽ തന്നെ ഇപ്പോൾ ആരംഭിക്കുകയാണ്. ഒരുപക്ഷെ അപേക്ഷ വെച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് അപേക്ഷ വെക്കാനൊക്കെയുള്ള ആളുകൾ ഇനി അവസരം കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും അപേക്ഷ വെക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം കൂടുതലായിട്ടുള്ള ആളുകൾക്ക് മാറ്റം വരുന്നതിനനുസരിച്ച് പുതിയ BPL ലിസ്റ്റിലേക്ക് മാറ്റം കിട്ടും എന്നുള്ള ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇത് കൂടാതെ തന്നെ സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു കാര്യമാണ് റേഷൻ കാർഡ് ഉള്ളവർക്ക് 1000 രൂപയുടെ സഹായം ലഭ്യമാകുന്നു എന്നുള്ളത്. ഇത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഇതിലുള്ള ഡബ്ബിങ്ങിൽ അല്ലെങ്കിൽ ഇതിന്റെ പരിഭാഷപ്പെടുത്തിയതിലുള്ള ചില പ്രശ്നങ്ങളായിരുന്നു ഇത്. ഇങ്ങനെയൊരു സാമ്പത്തിക സഹായം റേഷൻ കാർഡ് ഉള്ളവർക്ക്, മുൻഗണനാ കാർഡ് ഉള്ളവർക്കോ അല്ലെങ്കിൽ മുൻഗണനേതര കാർഡ് ഉള്ളവർക്കോ ഇല്ല എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ചില മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്ത സമയത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങളായിട്ട് മാറി വന്നിരിക്കുന്നതാണ് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇത് തന്നെയായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു നീല മഞ്ഞ പിങ്ക് കാർഡൊക്കെ വെച്ചിരിക്കുന്നത്, നീല വെള്ള കാർഡൊക്കെ ഉള്ളവരൊക്കെ ഇപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മാറ്റം ഇന്ന് ഈ ആഴ്ച മുതൽ തന്നെ ആരംഭിക്കും. അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ അപേക്ഷ വെച്ചതിന് ആനുപാതികമായിട്ടുള്ള ഒന്ന് പരിശോധിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.